കാറിൽ കടത്തിക്കൊണ്ടുവന്ന ആറര കിലോ കഞ്ചാവുമായി ഒരാൾ അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിൽ. അടിമാലി പത്താമൈൽ ഭാഗത്ത് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. കോതമംഗലം എരമല്ലൂർ കരയിൽ മങ്ങാട്ട് വീട്ടിൽ അബ്ബാസ് എന്നയാളാണ് പിടിയിലായത്. മാരുതി സ്വിഫ്റ്റ് കാറിൽ കടത്തിക്കൊണ്ടുവന്ന ആറ് കിലോ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം കഞ്ചാവും വാഹനവും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു.
കാറിൽ കടത്തിക്കൊണ്ടുവന്ന ആറ് കിലോ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം കഞ്ചാവുമായി ഒരാൾ അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിൽ. അടിമാലി പത്താമൈൽ ഭാഗത്ത് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. കോതമംഗലം എരമല്ലൂർ കരയിൽ മങ്ങാട്ട് വീട്ടിൽ അബ്ബാസ് എം കെ എന്നയാളാണ് പിടിയിലായത്. ഇയാളുടെ മാരുതി സ്വിഫ്റ്റ് കാറിൽ കടത്തിക്കൊണ്ടുവന്ന ആറ് കിലോ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുക്കുകയും വാഹനവും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ കോതമംഗലം സ്വദേശി അബ്ബാസ് എന്നയാളെ ആറ് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം കഞ്ചാവും ടിയാൻ സഞ്ചരിച്ച ഒരു മാരുതി സ്വിഫ്റ്റ് കാറും കണ്ടെത്തിയിട്ടുള്ളതാണ്. ടിയാൻ വർഷങ്ങളായി കോതമംഗലം അടിമാലി ഭാഗത്ത് ഒരു പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറായും ചെക്കറായും ജോലി ചെയ്തു വരികയായിരുന്നു. അപ്പോൾ അടിമാലി ഭാഗത്ത് കഞ്ചാവിന്റെ ഒരു ഡീലറാണ് വർഷങ്ങളായി ടിയാൻ. അപ്പോൾ അങ്ങനെ കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയായിരുന്നു. ഇന്നലെ രാത്രിയാണ് ടിയാൻ അറസ്റ്റ് ചെയ്തത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ടിയാൻ ഈ കഞ്ചാവിന്റെ ഉറവിടത്തെക്കുറിച്ച് പരിശോധിച്ചാൽ ടിയാൻ ഒഡീഷയിൽ ഡയറക്റ്റ് പോയി അവിടുന്ന് കഞ്ചാവുമായി മടങ്ങിയെത്തി അടിമാലി ഭാഗങ്ങളിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവാണിതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കൂടുതൽ.
അടിമാലി മൂന്നാർ റൂട്ടിൽ പ്രൈവറ്റ് ബസ്സിൽ ചെക്കർ ജോലി ചെയ്തു വരുന്നയാളാണ് അബ്ബാസ്. ഒഡീഷയിൽ നേരിട്ട് പോയി കഞ്ചാവ് വാങ്ങി അടിമാലി മേഖലയിൽ വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവരും വഴിയാണ് എക്സൈസ് പിടിയിലാകുന്നത്. Excise inspector Rahul Sasi, assistant excise inspector ഗ്രേഡുമാരായ Dileepan K, Biju Mathew, preventive officer grade Nelson Mathew, civil excise ഓഫീസർമാരായ അബ്ദുൾ ലത്തീഫ്, യദുവംശരാജ്, മുഹമ്മദ് ഷാൻ, സുബിൻ P Varghese, Ali Ashkar, civil excise officer driver Nitin Johnny എന്നിവർ ചേർന്ന സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News bureau, Adimaly.